mohanlal ആരാധകനായ മുന്നർക്കോട് വാഴൂർ കൂത്രവീട്ടിൽ പ്രകാശന്റെ പുതിയതായി പണിത വീട് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. mohanlal ആരാധകനായ മുന്നർക്കോട് വാഴൂർ കൂത്രവീട്ടിൽ പ്രകാശന്റെ പുതിയതായി പണിത വീട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലാണ്. വീടിന്റെ ചുമരിലെ mohanlal ഇന്റെ ചിത്രമാണ് വീടിനെ വൈറലാക്കിയത്. സ്ഫടികം സിനിമയിലെ രംഗമാണ് പുറം ചുമരിൽ വരച്ചിട്ടുള്ളത്. മുപ്പതോളം തവണ സ്ഫടികം സിനിമ പ്രകാശൻ കണ്ടിട്ടുണ്ട്. കിളിച്ചുണ്ടൻ മാമ്പഴം ചിത്രീകരണ വേളയിൽ കല്ലുവഴിയിൽ നിന്ന് mohanlal ഇനെ നേരിട്ടും കണ്ടിട്ടുണ്ടെന്ന് പ്രകാശൻ പറയുന്നു. നിലമ്പൂരിൽ മരമില്ലിലാണ് പ്രകാശ് ജോലി ചെയ്യുന്നത്. പുതുതായി mohanlal ഇന്റെ ചിത്രം പുറത്തിറങ്ങുന്ന ദിവസം തന്നെ നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലെത്തിയ ആദ്യ ഷോ തന്നെ കാണും. കഴിഞ്ഞ ദിവസമാണ് പ്രകാശിന്റെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശം നടന്നത്. പ്രസാദ് പൂക്കോട്ടുകാവാണ് ഒരു ദിവസം കൊണ്ട് ചുമരിൽ ചിത്രം വരച്ചത്.
ഞാൻ കട്ട ഫാനാണ് mohanlal ഇൻ്റെ. അപ്പോൾ എനിക്കൊരു വീട് വയ്ക്കുമ്പോൾ mohanlal ഇൻ്റെ ചിത്രം അതിൽ വരയണമെന്ന് എനിക്ക് പണ്ടേ മുതലൊരാഗ്രഹമാണ്. അപ്പോൾ വീട് വെച്ചു. അപ്പോൾ ഞാൻ mohanlal ഇനെ ഈ ചുമരുമ്മേൽ വരഞ്ഞു. അത് സ്ഫടികത്തിലേക്ക് തന്നെ വരാൻ കാരണം സ്ഫടികം ഞാൻ കുറേ പത്ത് മുപ്പത് വട്ടം കണ്ട പടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ mohanlal ഇനെ വരയണമെന്ന് എല്ലാവരുടെ അടുത്തും എല്ലാവരും ആഗ്രഹം mohanlal ഞാൻ പറഞ്ഞു, എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു മോനിക്കൊരു mohanlal ഇനെ വരയണം പറഞ്ഞു. അപ്പോൾ ആൾക്കാരൊക്കെ എന്നെ നല്ല സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് ഞാൻ വരഞ്ഞു. വരഞ്ഞത് പൂക്കോട്ടുകാവിലുള്ള ഒരാളാണ്, ആർട്ട് ഒരു പെയിൻറ്ററാണ്.
പ്രകാശിന്റെ ഭാര്യ സൗമ്യ ഷൊർണൂർ മേളം കഫേയിൽ ജോലി ചെയ്യുകയാണ്. മൂത്ത മകൾ അഞ്ജന തിരുവനന്തപുരത്ത് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നു. ഇളയ മകൾ അർച്ചന പറയുന്നത് ലാലേട്ടനോടുള്ള അച്ഛന്റെ ആരാധന കണ്ടാണ് അർച്ചനയും ലാലേട്ടൻ ആരാധികയായതെന്ന്.
അച്ഛൻ്റെ ആരാധന സൂചകമായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഞാനൊരു mohanlal ഫാനാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് mohanlal ഇനെ. ചെറുപ്പം മുതലേ അച്ഛൻ്റെ ആരാധകമായിട്ട് ഞാനും ആ ഒരു ആരാധന മൂത്തു, ഫാനായി. പിന്നെ ഇപ്പോഴും അതെ, എനിക്ക് mohanlal ഇനെ ഭയങ്കര ഇഷ്ടമാണ്. നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ, കാണണമെന്നുണ്ട്. എന്താ പിന്നെ വീട് കയറ്റിയപ്പോൾ എന്താ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അച്ഛൻ ഇങ്ങനെ ഒരു സ്വപ്നം നിറവേറ്റിയെന്ന്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാലും അങ്ങനെ ചെയ്തു. എനിക്ക് നല്ല ഇഷ്ടമായി. സ്ഫടികം തന്നെ തിരഞ്ഞെടുത്തോണ്ടും ഭയങ്കര ഇഷ്ടമായി.
അച്ഛന്റെ ആഗ്രഹം വീട് കയറ്റുമ്പോൾ സാധിക്കുമെന്ന് തീരെ വിചാരിച്ചില്ല. തനിക്കും അത് ആഗ്രഹമുണ്ടായിരുന്നതായും അർച്ചന പറഞ്ഞു. മൂന്നർക്കോട് സ്കൂളിലാണ് അർച്ചന പഠിക്കുന്നത്.